ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സിമെൻറ്റ് ചാക്ക് നട്ടാണ് കപ്പ പറിച്ച് നോക്കാം. എന്തോരം ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. സിമെൻറ്റ് ചാക്കാണ്, കുഞ്ഞിച്ചാക്ക കുഞ്ഞിച്ചാക്ക, ചെറിയ ചാക്കായി പോയി.
കുഞ്ഞാപ്പി മാറിക്കടി. നമുക്ക് ഒരു നേരത്തേക്കുള്ള ഉണ്ടല്ലേ അമ്മേ?
ഒരു നേരത്തേക്ക് ഉണ്ടോന്ന് പറിച്ചാൽ വയ്യ. ഒരു കിഴങ്ങാണോ രണ്ട് കിഴങ്ങാണോ ഉള്ളതെന്ന് നോക്കണ്ടേ.
നമ്മുടെ കുഞ്ഞാപ്പിയും കൂടി ഉണ്ട് കേട്ടോ. കുഞ്ഞാപ്പി,
ഈ കുഞ്ഞ് സിമെൻറ്റും ചാക്കാണ്. വലിയ ചാക്കകത്ത് വെച്ചാൽ ചിലപ്പോൾ അല്ല നട്ടേക്കണൊക്കെ വലിയ ചാക്കില. ഇതില്ലടാ,
ഇതാകെ മണ്ണ് മാത്രം ആദ്യം ഉള്ളായിരുന്നു.
അല്ല ഈ കുഞ്ഞിച്ചാക്കായാറും
ആ അല്ല, മണ്ണല്ല, മണ്ണ് കുറവാ, കിഴങ്ങ് ഉള്ളായിരുന്നു. മർഫി ഒരു നേരത്തേക്കുണ്ടോ? ഞാൻ പൊക്കണോ?
വേണ്ടടാ. ആ
ആ,
ഇതെന്നാ ആമയോ?
ഇത് അപൂർവ ഇനം ഒരു വിഭാഗം സാധനമാണ് കേട്ടോ.
ഇത് കപ്പ കിഴങ്ങാന്നല്ലോ
പ്രത്യേകം പേര് പരാമർശിക്കാനൊന്നുമില്ല ഇല്ലേ അമ്മേ?
ചാക്ക്. എൻ്റെ അമ്മേ, ഇതെന്നാ കപ്പ കിഴങ്ങാണേ?
അത് തന്നെ ഞാനും നോക്കണേ.
അയ്യോ മതി, ഇത് കപ്പ കിഴങ്ങൊന്നും പറയത്തില്ല, കാച്ചിലൊന്നും പറയത്തില്ല, ചേമ്പൊന്നും പറയത്തില്ല.
എൻ്റെ പൊന്നെ, കണ്ടോ അവസ്ഥ?
ഇത് അവസ്ഥയായി പോയി.
ഇത് കണ്ടോ?
അയ്യോ, ഈ കപ്പ കിഴങ്ങ് വലുതായേനേട്ടോ.
ഇങ്ങനെ
ഇങ്ങോട്ട് നോക്കിയേ. ദേ
അയ്യോ, ദേ അടിയിലേക്ക് റൂട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്പോ, കഷ്ടായി പോയി കേട്ടോ, പറിക്കണ്ടായിരുന്നു. ഏ അമ്പോ
പറിക്കണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഇത് അടിയിലേക്ക് അതിൻ്റെ റൂട്ട് പോയിട്ടുണ്ടായിരുന്നു.
അമ്പ അമ്പേ മതി. ഇത് കുറച്ച് അബദ്ധമായി പോയി.
അയ്യോ,
അയ്യോ മതി,
നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി ഫ്രണ്ട്സ്. നമ്മൾ പറിക്കുകയും ചെയ്തു. ഇതേ അടിയിലേക്ക് അതിൻ്റെ കിഴങ്ങ് പോയിട്ടുണ്ട്.
പഠിക്കില്ല പഠിക്കില്ല.
നിർത്തിയായിരുന്നെങ്കിൽ ഉണ്ടായേനെ. ഇല്ലേ?
ശേ, കഷ്ടമായി പോയത്. ഇത് അമ്പേ ഒടിഞ്ഞു. എന്നാലും വേണ്ടില്ല.
ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു പോയി.
ദേ ഇത് വലുതായേനെ. ഇത്
ഉണ്ടോ? ഉണ്ടായിരുന്നു കേട്ടോ. അടിയിലേക്ക് നെടുനീളത്തിലുണ്ടായിരുന്നു.
ശേ,
വലുതാവാനുള്ള അവസരം നമ്മൾ കൊടുത്തില്ല.
അത് ഞാൻ കണ്ടില്ല.
സാരമില്ല, പോട്ടെ. ദേ നമുക്ക് പ്രത്യേക വിഭാഗത്തിലുള്ള ഒരു കപ്പേനെ കിട്ടി.
അതെന്നാ കപ്പയാണത്? ഇത് കപ്പക്കിഴങ്ങും അല്ല, കാച്ചിലും അല്ല, ചേമ്പും അല്ല, ചെറുകിഴങ്ങും അല്ലതേ,
പൊക്കി പിടിച്ചമ്മേ.
കപ്പക്കിഴങ്ങാണ് മാത്രം.
അടിപൊളി.
ഒരു പുഴുക്കനും
ഒരു പുഴുക്കനല്ല, രണ്ട് പുഴുക്കനുണ്ട് അല്ലേ?
രണ്ട് പുഴുക്കൻ, ഒരു പുഴുക്കൻ വെച്ചുണ്ട്. പക്ഷേ മറ്റേ കൂട്ടി വലിയ ആക്കിനകത്തായിരുന്നെങ്കിൽ എന്താ സൂപ്പർ ചാക്കായിരുന്നെങ്കിൽ പറ്റിയത്.
ബാ ബാ,
സിമെൻറ്റ് ചാക്കായി പോയില്ലേ.
നമുക്കത് ഒരുക്കാം.
ഇതേ ചാക്ക് വലുതായിരുന്നു ഉണ്ടായേനെ കേട്ടോ.
ആ ചാക്ക് വലുതാണ്.
സിമെൻറ്റ് ചാക്കായി പോയ കാരണം വളർച്ച പറ്റിയായി, വളരാൻ പറ്റിയില്ല.
അപ്പൊ കഥയുടെ ഇതിവൃത്തം ഇത്രേ ഉള്ളൂ. സ്ഥലം ഇല്ലേലും ചുമ്മാ ഒരു അല്ലേ അമ്മേ, ചാക്കിനകത്ത് വെച്ചാൽ നമുക്ക് ഒരു പുഴുക്കിനുള്ള കപ്പ സുഖമായിട്ട് കിട്ടും കേട്ടോ.
ഒരു ചാക്കിനകത്ത് ഈ സിമെൻറ്റ് ചാക്കാന്നേ.
ആർക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും.
കൂട്ട് 10 ചാക്കുണ്ടെങ്കിലും മതി, സിമെൻറ്റ് ചാക്കാണെങ്കിലും മതി.
പത്തിയാക്ക് വേണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും എന്തേ നിസ്സാര സമയം കൊണ്ട് കപ്പയാക്കി എടുക്കാമല്ലേ അമ്മേ ചാക്കിൽ വെച്ചാലേ.
ഇത് ഞാൻ മുറ്റത്ത് നിറച്ച് വെച്ചാ, ഞാൻ എന്നിട്ട് മുറ്റത്തുനിന്ന് പറമ്പിലേക്ക് ഉണ്ടായതാ. ഇല വലുതായി.
ഇത് നമുക്ക് ഒന്ന് രണ്ട് പുഴുക്കിനുള്ള കപ്പയുണ്ട്.
രണ്ട് പുഴുക്കൊന്നുമില്ല, ഒരു പുഴുക്കിന്.
ഒരു പുഴുക്കിനുള്ളോ? അപ്പം ശരിയെന്നാ ഇങ്ങോട്ട് നോക്ക്.
ശരിയെന്നാ, <laughs> Okay, bye bye.
ആ.